താങ്കൾ ഈ നാട്ടിലല്ലേ ജീവിക്കുന്നത്?
ചീഫ് ഇലക്ഷൻ കമ്മീഷണറെ ഉദ്ധരിച്ച് തന്നെയാണ് ഞാൻ പറഞ്ഞത്.
ശരി, ഞാൻ താങ്കളിലേക്ക് വരാം. ആ കണക്കുകൾ ഒത്തുനോക്കി
ഞാൻ ഈ നാട്ടിൽ തന്നെയാണ് ജീവിക്കുന്നത്. പക്ഷേ ഈ നാട്ടിൽ ജീവിച്ചിട്ടും വേറെ വല്ല നാട്ടിലെ അജണ്ട ഇവിടെ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നവർക്കാണ് പ്രശ്നം കേട്ടോ സ്മൃതി.
ഏത് നാട്ടിലെ അജണ്ടയാണ്?
ഈ നാട്ടിൽ ജീവിച്ചിട്ടും മറ്റെവിടത്തെ അജണ്ട ഇവിടെ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നവർക്കാണ് പ്രശ്നം.
ഏത് നാട്ടിലെ അജണ്ടയാണ്? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിനു മുമ്പ് പ്രവർത്തിച്ച രീതിയിലല്ലാതെ ഇപ്പോൾ പ്രവർത്തിക്കുമ്പോൾ സ്വാഭാവികമായി വരുന്ന ചോദ്യങ്ങളാണ്.
അതുകൊണ്ടാണ് EVM-ന്റെ വിധിയുമായി, EVM-ന്റെ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് കോടതിയിൽ പോയപ്പോൾ സുപ്രീം കോടതി ജഡ്ജി തന്നെ നിങ്ങളോട് പറഞ്ഞു വിട്ടത് അനാവശ്യമായിട്ട് ഇവിടുത്തെ ഭരണഘടനാ സംവിധാനങ്ങളെ സംശയിക്കുന്നതും ജനാധിപത്യ വിരുദ്ധമാണെന്ന് സുപ്രീം കോടതി ജഡ്ജി പറഞ്ഞു വിടേണ്ടുന്ന സാഹചര്യം ഉണ്ടായതും ഇത് മറ്റാരുടെയൊക്കെ ഇൻട്രസ്റ്റിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ കിടന്ന് കാണിക്കുന്നതെന്നും ഇന്ത്യയെ അന്താരാഷ്ട്ര തലത്തിൽ മോശമാക്കി ചിത്രീകരിക്കാൻ വേണ്ടിയിട്ടുമാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് സുപ്രീം കോടതി ജഡ്ജി തന്നെ പറഞ്ഞു വിടേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ആരുടെ ഇൻട്രസ്റ്റ് ആണെന്നുള്ള കാര്യത്തെ കുറിച്ചിട്ടൊക്കെ നല്ല ധാരണയുണ്ട് സ്മൃതി.
Yuvraj Gokul, അത് ആദ്യഘട്ടത്തിലാണ് സുപ്രീം കോടതി അങ്ങനെ പറഞ്ഞത്. അത് തെരഞ്ഞെടുപ്പിന്റെ ആദ്യ ഘട്ടത്തിലാണല്ലോ അങ്ങനെ പറഞ്ഞത്. Yuvraj Gokul, കാര്യങ്ങൾ പലതും മാറി മറിഞ്ഞിട്ടുണ്ടല്ലോ. സുപ്രീം കോടതി മാറി നിൽക്കുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോഴൊന്നും കേട്ടില്ലല്ലോ.
പക്ഷെ നിരന്തരമായിട്ട് ഈ കോടതികളിൽ പോവുകയും അനാവശ്യമായ വിഷയങ്ങൾ എടുത്തുകൊണ്ട് പോയി പോട്ടെ, എന്തെങ്കിലും പ്രൂവ് ചെയ്യുന്നുണ്ടെങ്കിൽ ശരിയെന്ന് പറയാം.
നിങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ടുള്ള ഇപ്പോഴത്തെ ഒരു അഭിപ്രായ വ്യത്യാസം ഒന്ന് പറയാമോ?
ഇത് പോവുക തേയുക, പോവുക തേയുക, പോവുക തേയുക, ഒന്നും അവിടെ പ്രൂവ് ചെയ്യാനും പറ്റുന്നില്ല.
Yuvraj Gokul,
ഇതെന്തിനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജൂൺ 4-ാം തീയതി തെരഞ്ഞെടുപ്പിൽ വോട്ടെണ്ണി കഴിയുമ്പോൾ തോൽക്കുമെന്ന് ഉറപ്പാണ്.
ബഹളം വെച്ചിട്ട് കാര്യമില്ല, ബഹളം വെച്ചിട്ട് കാര്യമില്ല, ചോദ്യത്തിന് ഉത്തരം വേണം.
അപ്പൊ തോൽക്കുമെന്ന് ഉറപ്പായി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? അതിനെന്തെങ്കിലും ഒരു സാധനം എടുത്തു വെച്ചിട്ട് നാണം മറക്കണ്ടേ? അതിനുവേണ്ടി മാത്രം ചെയ്യുന്ന പരിപാടിയാണിത്. ജനാധിപത്യ സംവിധാനങ്ങളിൽ സംശയം ക്രിയേറ്റ് ചെയ്യാന്ന് പറയുന്ന ഉദ്ദേശത്തോടുകൂടി മാത്രം ചെയ്യുന്നതാണ്, അല്ലാതെ മറ്റു
ശരി Yuvraj Gokul, ചില സംശയങ്ങൾ, ഗൗരവത്തിലുള്ള സംശയങ്ങൾ പ്രതിപക്ഷം ഉന്നയിച്ചിട്ടുണ്ട്. കണക്കുകളിൽ വരുന്ന വലിയ വ്യത്യാസം. കഴിഞ്ഞ ദിവസം സന്ത് കബീറിൽ അമിത്ഷാ പ്രസംഗിച്ചത്, അതായത് അഞ്ചാം ഘട്ടം കഴിഞ്ഞ ശേഷം, അഞ്ചാം ഘട്ടം കഴിയുമ്പോൾ 430 സീറ്റിലെ പോളിംഗ് കഴിയുന്നു, 430-ൽ 310 കിട്ടും എന്നുള്ള ആത്മവിശ്വാസത്തോടുള്ള പറച്ചിൽ, അതിന്റെ കണക്കുകൾ എങ്ങനെയാണ് എന്നുള്ള ചോദ്യം വരുന്നു. കോൺഗ്രസ് നേതാവ് പവൻ ഖേര പറയുന്നു വലിയ രീതിയിൽ കണക്കുകളിൽ വ്യത്യാസമുണ്ട്. ആദ്യം പറഞ്ഞ കണക്കിൽ നിന്നും രണ്ടാമതാവുമ്പോഴേക്കും 1 കോടി 7 ലക്ഷം വോട്ടർമാരുടെ വ്യത്യാസം, അതായത് 1 കോടി 7 ലക്ഷം വോട്ടർമാർ കൂടുതലായി വരുന്നു, അതെങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളതാണ്. അത് ഗുരുതരമായൊരു പ്രശ്നം തന്നെയാണ്. അങ്ങനെ ഒരു സംശയം ഉന്നയിക്കപ്പെടുമ്പോൾ ആ സംശയം ദൂരീകരിക്കേണ്ടതല്ലേ?
സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ദൂരീകരിക്കപ്പെടേണ്ടത് തന്നെയാണ് സ്മൃതി. അതിനകത്തൊന്നും ആർക്കും എതിരഭിപ്രായമില്ല. അവർക്ക് അത്തരത്തിലുള്ള സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് അതിന് ഇപ്പോഴും അവരുടെ കയ്യിൽ സാധിക്കും. കാരണം ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും കയ്യിൽ, അതായത് ബൂത്ത് ഏജന്റുമാരുടെ കയ്യിൽ കൃത്യമായിട്ട് ഫോം 17C ഉണ്ട്. അപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ ഇപ്പോൾ നിലവിൽ പുറത്തുവിട്ടിരിക്കുന്നത്, ഇപ്പോൾ അഞ്ചാം ഘട്ടം കഴിഞ്ഞില്ലേ, ഒന്നാം ഘട്ടം മുതലുള്ള ഡേറ്റകൾ എല്ലാവരുടെയും കയ്യിലുണ്ടല്ലോ. എന്തെങ്കിലും പൊരുത്തക്കേടുകളുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കത് കൃത്യമായിട്ട് ഏതാണോ സ്ഥലം അവർക്ക് അവിടെ പോയിട്ട് കൃത്യമായിട്ട് അത് പ്രൂവ് ചെയ്യാന്നുള്ളത് തന്നെയാണ് ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇത് ആദ്യത്തെ ഘട്ടം കഴിഞ്ഞപ്പോൾ രണ്ടാമത്തെ ഘട്ടം ഫേസ് 2 കഴിഞ്ഞപ്പോഴാണ് ഇത്തരത്തിലൊരു ഡിബേറ്റ് അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ആശങ്ക പലരും പ്രകടിപ്പിക്കുന്നത്. ഞാൻ അന്ന് ആ സമയത്ത് നമ്മുടെ ഇന്ത്യ ടുഡേയിൽ രാജീവ് സർദേശായിയും മുൻ ചീഫ് ഇലക്ഷൻ കമ്മീഷണറായ എൻ ഗോപാലസ്വാമി ഇവർ തമ്മിലുള്ളൊരു ഡിബേറ്റ് ഇതേ വിഷയത്തിൽ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ സ്മൃതി ഇപ്പോൾ ഉന്നയിച്ച അതേ പ്രശ്നം തന്നെ ശ്രീ രാജീവ് സർദേശായി അദ്ദേഹത്തോട് പറയുന്നുണ്ടായിരുന്നു. 11 ദിവസം കഴിഞ്ഞിട്ടാണ് ഫേസ് 1-ലെ ഡേറ്റ വന്നത്, 4-ഓ 5-ഓ ദിവസം കഴിഞ്ഞിട്ടാണ് ഫേസ് 2-ലെ ഡേറ്റ വന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അന്ന് മുൻ ചീഫ് ഇലക്ഷൻ കമ്മീഷണറാണ് അദ്ദേഹം, UPA കാലഘട്ടത്തിലെ ഇലക്ഷൻ കമ്മീഷണറാണ്. അദ്ദേഹം തന്നെ പറയുന്നുണ്ട് അങ്ങനെയല്ല, അത് തെറ്റാണ്. 48 മണിക്കൂറിൽ തന്നെ ഈ പറയുന്ന ഫോം 17C ഉൾപ്പെടെയുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡേറ്റ കംപ്ലീറ്റ്ലി ഇലക്ഷൻ കമ്മീഷൻ അതിന്റെ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ മുമ്പിൽ 10 ദിവസം കഴിഞ്ഞു വന്നു അല്ലെങ്കിൽ 5 ദിവസം കഴിഞ്ഞു എന്ന് വന്നു എന്ന് പറയപ്പെടുന്ന ഡേറ്റ കമ്പൈൽ ചെയ്യപ്പെട്ടിരിക്കുന്ന ഡേറ്റയാണ്. But actually raw data, actual data ഈ പറയുന്ന 48 മണിക്കൂറിൽ തന്നെ ഫേസ് 1 കഴിയുമ്പോഴും ഫേസ് 2 കഴിയുമ്പോഴും വന്നിട്ടുണ്ടെന്ന് കാര്യം അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നുണ്ട്.
സാധാരണഗതിയിലെ ആക്ച്വൽ റോ ഡേറ്റയും തമ്മിൽ ചെറിയ വ്യത്യാസമല്ലേ, ചെറിയ ശതമാന കണക്കുകളുടെ വ്യത്യാസമല്ലേ വരിക?
രാജീവ് സർദേശായി.
ഇപ്പോൾ നോക്കൂ, പറയുന്നത് ഈ 1 കോടി 7 ലക്ഷം വ്യത്യാസം എന്ന് പറയുമ്പോൾ ഒരു മണ്ഡലത്തിൽ 24,000 വോട്ടെങ്കിലും മാറുന്നുണ്ട്. 24,000 വോട്ടുകളുടെ ആത്മവിശ്വാസം, ഓരോ മണ്ഡലത്തിലും 24,000 വോട്ടിന് ആത്മവിശ്വാസമാണോ അമിത്ഷാ പ്രകടിപ്പിക്കുന്നത്?
അല്ല, ഈ 1 കോടി 7 ലക്ഷത്തിന്റെ വ്യത്യാസം എന്നൊക്കെ പറയുന്നത്, അത് സ്മൃതി ഈ 1 കോടി 7 ലക്ഷത്തിന്റെ അതെ സ്മൃതി, അതാണ് ഞാൻ പറഞ്ഞത്.
സ്വാഭാവികമായ സംശയമാണ് ഗോകുൽ.
ഡേറ്റ അവിടെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എവിടെയാണ് അതിനകത്ത് ഡിഫറൻസ് ഫീൽ ചെയ്യുന്നത് എന്നുള്ള കാര്യം, നിങ്ങൾക്ക് എവിടെയാണ് കൺഫ്യൂഷൻ ഉണ്ടാകുന്നത് എന്നുള്ള കാര്യം കൃത്യമായിട്ട് ഒത്തു നോക്കാൻ കഴിയും. ഫേസ് 1 ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഒരു മാസവും 5 ദിവസവും പിന്നിട്ടു നമ്മൾ ഇന്ന് ചർച്ച നടത്തുന്ന ഈ സമയത്ത് നിങ്ങൾക്ക് അതിനകത്ത് ഫേസ് 1-നകത്ത് എന്തെങ്കിലും വ്യത്യാസം ഫീൽ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ, അതായത് ആദ്യത്തെ 48 മണിക്കൂർ
അല്ലല്ല, 5 ഘട്ടം കഴിഞ്ഞ ശേഷമുള്ള കണക്കാണത്, ഫേസ് 1-ലെ കണക്കല്ല. ഈ പറയുന്ന 1 കോടി 7 ലക്ഷം വ്യത്യാസം എന്ന് പറയുന്നത് 5 ഘട്ടം കഴിയുമ്പോൾ ഉന്നയിക്കുന്ന വിഷയമാണ്.
അല്ല ഞാൻ പറയുന്നത് ഫേസ് 1 സ്മൃതി ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ സ്മൃതി ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ, സ്മൃതി ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ. ഫേസ് 1 മുതലുള്ള ഓരോ പോളിംഗ് ബൂത്തിന്റെയും കണക്കുകൾ കൃത്യമായിട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. 17C എന്ന് പറയുന്നത് എല്ലാ പൊളിറ്റിക്കൽ പാർട്ടിയുടെ കയ്യിൽ നിൽക്കുന്ന സാധനമല്ലേ, അല്ലാണ്ട് ഇത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കയ്യിലോ അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷന്റെ കയ്യിലോ മാത്രം ഇരിക്കുന്ന കാര്യമൊന്നുമല്ല. ഇപ്പോൾ അവർക്ക് എന്തെങ്കിലും അതിനകത്ത് പൊരുത്തക്കേടുകൾ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് പബ്ലിക്കിന്റെ ഫ്രണ്ടിൽ പറയാനുള്ള സമയമൊക്കെ അതിക്രമിച്ച് കഴിഞ്ഞു. ഇത്രയധികം കേസുകൾ ഫൈറ്റ് ചെയ്യുക, കോടതിയിൽ പോകുന്ന ആൾക്കാർക്ക് ഇതിനകത്തുള്ളൊരു ഡിഫറൻസ് കണ്ടുപിടിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകും. കൃത്യമായിട്ട് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ പറ്റുന്ന തരത്തിലൊരു ഡിഫറൻസ് കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് പറ്റാതിരിക്കുമെന്നൊന്നും നമ്മൾ വിശ്വസിക്കുന്നില്ല. അവരുടെ കയ്യിലുള്ള മിഷനറിയൊക്കെ തന്നെ ഉണ്ട്. ഒന്ന്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് BJP വന്നതിന് ശേഷം മാത്രമല്ലല്ലോ ഇങ്ങനെ ഒരു സംഭവം നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
അല്ല, ഇങ്ങനെ വ്യത്യാസം ഇത്ര ദിവസം പിടിക്കുന്നത് ആദ്യമാണ്.
അതിന് മുമ്പ് ഇലക്ഷൻ കമ്മീഷൻ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ ഇവിടെ പ്രവർത്തിച്ചിരുന്നത്. അന്ന് ഈ പറയുന്ന
ഇത്ര ദിവസം വ്യത്യാസത്തിൽ കണക്കുകൾ അറിയുന്നത് ആദ്യമാണ്.
അങ്ങനെയൊന്നുമില്ല. കാരണം അതാണ് ഞാൻ പറഞ്ഞത്, 48 മണിക്കൂറിനകത്ത് തന്നെ വെബ്സൈറ്റിനകത്ത് ഇൻഫർമേഷൻ ലഭ്യമാണ്. 48 മണിക്കൂറിനകത്ത് തന്നെ ഇൻഫർമേഷൻ ലഭ്യമാണ്. ഇപ്പോൾ വേണമെങ്കിൽ സംശയം ഉണ്ടെങ്കിൽ ഞാൻ പൊതു പബ്ലിക്കിനോട് പറയുകയാണ്, ഫേസ് 3 ഫേസ് 5 ഇലക്ഷൻ കഴിഞ്ഞത് 20-ാം തീയതിയാണ്. നിങ്ങൾ ഇലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ 23-ാം തീയതിയിലത്തെ ഡേറ്റിൽ ഇലക്ഷൻ കമ്മീഷന്റെ ഡേറ്റ് ഇട്ടുകൊണ്ട് എത്രയാണ് ഫേസ് 5-ൽ ഉണ്ടായിട്ടുള്ള പോളിംഗ് എന്നുള്ള കാര്യം അവർ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
11 ദിവസം കഴിഞ്ഞൊരു ഫൈനൽ കണക്ക് എന്ന് പറഞ്ഞ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തു വിട്ടോ?
20-ാം തീയതിയാണ് ഇലക്ഷൻ കഴിഞ്ഞത്, 23-ാം തീയതി തന്നെ ആ സാധനം വന്നിട്ടുണ്ട്.
അത് താങ്കൾ പറയൂ. 11 ദിവസം കഴിഞ്ഞ്
അങ്ങനെ ഒരു സംഭവമില്ല, അങ്ങനെ ഒരു സംഭവമില്ല എന്നുള്ള കാര്യമാണ് ഞാൻ കുറച്ച് നേരത്തെ ചൂണ്ടിക്കാണിച്ചത്.
അതെങ്ങനെയാണ് 11 ദിവസം വന്നുള്ള കണക്കുകളൊക്കെ ഇവിടെ പുറത്തു വന്നല്ലേ?
അത് മുൻ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ, ഇപ്പോഴത്തെ ഇലക്ഷൻ കമ്മീഷണറെ അല്ല, മുൻ ചീഫ് ഇലക്ഷൻ കമ്മീഷണറെ ഉദ്ധരിച്ച് തന്നെയാണ് ഞാൻ പറഞ്ഞത്.
താങ്കൾ ഈ നാട്ടിലല്ലേ ജീവിക്കുന്നത്? ശരി, ഞാൻ താങ്കളിലേക്ക് വരാം. ശ്രീ അനിൽ ബോസ് ഇപ്പോൾ പറയുന്നുണ്ടല്ലോ, എന്തൊക്കെ ഉണ്ടെങ്കിൽ ആ കണക്കുകൾ ഒത്തുനോക്കി
ഞാൻ ഈ നാട്ടിൽ തന്നെയാണ് ജീവിക്കുന്നത്. പക്ഷേ ഈ നാട്ടിൽ ജീവിച്ചിട്ടും വേറെ വല്ല നാട്ടിലെ അജണ്ട ഇവിടെ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നവർക്കാണ് പ്രശ്നം കേട്ടോ സ്മൃതി.
ഏത് നാട്ടിലെ അജണ്ടയാണ്?
ഈ നാട്ടിൽ ജീവിച്ചിട്ടും മറ്റെവിടേക്ക് അജണ്ട ഇവിടെ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നവർക്കാണ് പ്രശ്നം.
ഏത് നാട്ടിലെ അജണ്ടയാണ്? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിനു മുമ്പ് പ്രവർത്തിച്ച രീതിയിലല്ലാതെ ഇപ്പോൾ പ്രവർത്തിക്കുമ്പോൾ സ്വാഭാവികമായി വരുന്ന ചോദ്യങ്ങളാണ്.
അതുകൊണ്ടാണ് EVM-ന്റെ വിധിയുമായി, EVM-ന്റെ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് കോടതിയിൽ പോയപ്പോൾ സുപ്രീം കോടതി ജഡ്ജി തന്നെ നിങ്ങളോട് പറഞ്ഞു വിട്ടത് അനാവശ്യമായിട്ട് ഇവിടുത്തെ ഭരണഘടനാ സംവിധാനങ്ങളെ സംശയിക്കുന്നതും ജനാധിപത്യ വിരുദ്ധമാണെന്ന് സുപ്രീം കോടതി ജഡ്ജി പറഞ്ഞു വിടേണ്ടുന്ന സാഹചര്യം ഉണ്ടായതും ഇത് മറ്റാരുടെയൊക്കെ ഇൻട്രസ്റ്റിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ കിടന്ന് കാണിക്കുന്നതെന്നും ഇന്ത്യയെ അന്താരാഷ്ട്ര തലത്തിൽ മോശമാക്കി ചിത്രീകരിക്കാൻ വേണ്ടിയിട്ടുമാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് സുപ്രീം കോടതി ജഡ്ജി തന്നെ പറഞ്ഞു വിടേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ആരുടെ ഇൻട്രസ്റ്റ് ആണെന്നുള്ള കാര്യത്തെ കുറിച്ചിട്ടൊക്കെ നല്ല ധാരണയുണ്ട് സ്മൃതി, നന്നായിട്ട് തന്നെ മനസ്സിലാവുന്നുണ്ട്.
Yuvraj Gokul, അത് ആദ്യ ഘട്ടത്തിലാണ് സുപ്രീം കോടതി അങ്ങനെ പറഞ്ഞത്. അത് തെരഞ്ഞെടുപ്പിന്റെ ആദ്യ ഘട്ടത്തിലാണല്ലോ അങ്ങനെ പറഞ്ഞത്. Yuvraj Gokul, കാര്യങ്ങൾ പലതും മാറി മറിഞ്ഞിട്ടുണ്ടല്ലോ. സുപ്രീം കോടതി മാറി നിൽക്കുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വയം തന്നെ ഒരു അല്ലല്ല, സ്വയം തന്നെ ഭരണഘടനാ സ്ഥാപനമാണ്, ഭരണഘടനാ ഓർഗനൈസേഷനാണ്. ആ രീതിയിൽ അതിൽ ഇടപെടരുത് എന്നുള്ളത് കൊണ്ടാണ് സുപ്രീം കോടതി അതിന്റെ മര്യാദ കാണിക്കുന്നത്.
അല്ല, ഇവിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനാവശ്യമായിട്ട് ഡിഫെൻഡ് ചെയ്യേണ്ടുന്ന വിഷയം ഞങ്ങൾക്കില്ല. കാരണം ഞങ്ങൾക്ക് തിരഞ്ഞെടുപ്പ് കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പല വിഷയങ്ങളിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. തിരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ടിട്ട് ഞങ്ങൾക്ക് പല വിഷയങ്ങളിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഈ അഭിപ്രായ വ്യത്യാസമൊക്കെ സ്വാഭാവികമാണ്.
ഒന്നും കേട്ടില്ലല്ലോ, ഇപ്പോഴൊന്നും കേട്ടില്ലല്ലോ.
പക്ഷെ നിരന്തരമായിട്ട് ഈ കോടതികളിൽ പോവുകയും അനാവശ്യമായ വിഷയങ്ങൾ എടുത്തുകൊണ്ട് പോയി പോട്ടെ, എന്തെങ്കിലും പ്രൂവ് ചെയ്യുന്നുണ്ടെങ്കിൽ ശരിയെന്ന് പറയാം.
നിങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ടുള്ള ഇപ്പോഴത്തെ ഒരു അഭിപ്രായ വ്യത്യാസം ഒന്ന് പറയാമോ?
ഇത് പോവുക തേയുക, പോവുക തേയുക, പോവുക തേയുക, ഒന്നും അവിടെ പ്രൂവ് ചെയ്യാനും പറ്റുന്നില്ല.
Yuvraj Gokul, Yuvraj Gokul,
ഇതെന്തിനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജൂൺ 4-ാം തീയതി തെരഞ്ഞെടുപ്പിൽ വോട്ടെണ്ണി കഴിയുമ്പോൾ തോൽക്കുമെന്ന് ഉറപ്പാണ്.
ബഹളം വെച്ചിട്ട് കാര്യമില്ല, ബഹളം വെച്ചിട്ട് കാര്യമില്ല, ചോദ്യത്തിന് ഉത്തരം വേണം.
അപ്പൊ തോൽക്കുമെന്ന് ഉറപ്പായി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? അതിനെന്തെങ്കിലും ഒരു സാധനം എടുത്തു വെച്ചിട്ട് നാണം മറക്കണ്ടേ? അതിനുവേണ്ടി മാത്രം ചെയ്യുന്ന പരിപാടിയാണിത്. ജനാധിപത്യ സംവിധാനങ്ങളിൽ സംശയം ക്രിയേറ്റ് ചെയ്യാന്ന് പറയുന്ന ഉദ്ദേശത്തോടു കൂടി മാത്രം ചെയ്യുന്നതാണ്, അല്ലാതെ മറ്റൊന്നും ഇതിനകത്തില്ല.
ശരി, ഇനി കോൺഗ്രസ് പ്രതിനിധി പറയട്ടെ.
അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ പോയി പ്രൂവ് ചെയ്യുന്നേ, എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ പ്രൂവ് ചെയ്യൂ.
താങ്കളൊന്ന് ക്ഷമിക്കൂ, കോൺഗ്രസ് പ്രതിനിധി കൂടി പറയട്ടെ. അഡ്വക്കേറ്റ് അനിൽ ബോസ്, പൊരുത്തക്കേടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒത്തുനോക്കി പരിശോധിക്കാം, അതിനുള്ള അവസരമുണ്ട് എന്നുള്ള ആ അവസരം BJP തരുന്നു എന്ന മട്ടിലാണ് ഇപ്പോൾ Yuvraj Gokul പ്രതികരിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നു ഇതിന്റെ കാര്യത്തിൽ,
ഞാൻ BJP തരുന്നു എന്നൊന്നും പറഞ്ഞില്ലല്ലോ സ്മൃതി.
ഒരു മിനിറ്റ്,
ആവശ്യമില്ലാത്ത വാക്കുകൾ എന്റെ വായിൽ കുത്തി തരരുതേ.
താങ്കൾ പറയുന്നൊക്കെ കേൾക്കുന്നുണ്ടല്ലോ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഞാൻ BJP തരുന്നു എന്ന് പറഞ്ഞോ? അനാവശ്യമായിട്ടുള്ള വാക്കുകൾ എന്റെ വായിൽ കുത്തിത്തരരുതേ.
Yuvraj Gokul ഇപ്പോൾ ഷൈബു മഠത്തിൽ പറഞ്ഞ ചൂണ്ടിക്കാണിച്ച കാര്യങ്ങൾ താങ്കൾ കേട്ടിരിക്കുമെന്ന് കരുതുകയാണ്. ഈ എണ്ണത്തിൽ പോളിംഗ് ശതമാനത്തിന് ശേഷം വന്ന കണക്കുകളിലെ വ്യത്യാസം, വലിയ തോതിൽ വോട്ടർമാരുടെ എണ്ണം കൂടി ഉയർന്നു ഓരോ മണ്ഡലത്തിലും എന്നുള്ള കോൺഗ്രസിന്റെ പരാതി. ആ ഒരു പരാതി ഉന്നയിക്കപ്പെടുമ്പോൾ സ്വാഭാവികമായി നിങ്ങൾക്കും ഒരു പരാതി വേണ്ടതല്ലേ? നിങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗമല്ല എന്ന് ആവർത്തിച്ച് പറയുമ്പോൾ എന്താണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ പരാതി ഇല്ലാത്തത്?
സ്മൃതി, ഞാൻ അതിനകത്ത് എല്ലാത്തിനും മറുപടി പറയാം. ആദ്യം ശ്രീ അനിൽ ബോസ് അദ്ദേഹം ഉന്നയിച്ച വാദങ്ങൾക്ക് വേണ്ടിയിട്ട് മറുപടി പറഞ്ഞിട്ട് വേണം എനിക്ക് ഇതിലേക്ക് വരാൻ. എനിക്ക് അല്പസമയം തരണം. ഒന്ന്, ശ്രീ അനിൽ ബോസ് പറഞ്ഞു, അതേപോലെ തന്നെ ഷൈബു മഠത്തിലും അത് ആവർത്തിച്ച് പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞു മറ്റാർക്കോ വേണ്ടിയിട്ട് ആണ് ഈ പറയുന്ന ഹർജികളൊക്കെ പോകുന്നത് എന്ന് ഞങ്ങൾ പറഞ്ഞു എന്നുള്ള നിലയിൽ ഇവർ പറഞ്ഞു. അത് ഞങ്ങളല്ല പറഞ്ഞത്, നിങ്ങൾ രണ്ടുപേരും ഞാൻ പറഞ്ഞ കാര്യം ശ്രദ്ധിച്ച് കേൾക്കാത്തതിൻ്റെ പ്രശ്നമാണ്. ഞാൻ പറഞ്ഞത് സുപ്രീം കോടതി ജഡ്ജിയായ ദിപാങ്കർ ദത്ത അദ്ദേഹം പറഞ്ഞു എന്നാണ്. അദ്ദേഹത്തിൻ്റെ ഓൺ വേർഡ്സ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ടിയിട്ട് ഞാൻ വായിക്കാം. There seems to be a concerted effort to discredit, diminish and weaken the progress of this great nation on every possible frontier എന്ന് പറഞ്ഞത് ഞാനല്ല പറഞ്ഞത്, സുപ്രീം കോടതി ജഡ്ജിയാണ് പറഞ്ഞത്. ഞാൻ അദ്ദേഹത്തെ കോട്ട് ചെയ്തിട്ട് സുപ്രീം കോടതി ജഡ്ജിക്ക് വരെ നിരന്തരമായിട്ട് ഇത്തരം സാധനങ്ങൾ വരുമ്പോൾ പറയേണ്ടി വരുന്നു എന്ന് മാത്രമാണ് ഞാൻ നിങ്ങളോട് രണ്ടുപേരോടും പറഞ്ഞത്. ഒന്ന്. രണ്ട്, BJPക്കാർക്കെതിരെ നടപടിയെടുക്കുന്നില്ല എന്ന് പറഞ്ഞു. എന്തടിസ്ഥാനത്തിലാണെന്ന് എനിക്കറിയില്ല. അഭിജിത് ഗംഗോപാധ്യായ എന്ന് പറയുന്ന മനുഷ്യൻ BJPയുടെ വെസ്റ്റ് ബംഗാളിലെ ലോക്സഭാ സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹത്തെ ക്യാമ്പയിനിങ്ങിൽ നിന്ന് വിലക്കിയിരിക്കുന്നത് നിങ്ങളാരും കണ്ടില്ല എന്ന് പറയുന്നതിൻ്റെ അകത്തുള്ള അർത്ഥവും എനിക്ക് മനസ്സിലാകുന്നില്ല. പിന്നെ ശ്രീ അനിൽ ബോസ് അങ്ങ് പറഞ്ഞു പ്രധാനമന്ത്രി വർഗീയ പരാമർശം നടത്തി എന്ന് ഉള്ള തലത്തിൽ അങ്ങ് പറഞ്ഞു. അതിനെതിരായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടിയെടുത്തില്ല, അദ്ദേഹത്തിന് നോട്ടീസ് അയക്കുക മാത്രമാണ് ചെയ്തതെന്നുള്ള കാര്യം. മെയ് 15-ാം തീയതി രാഹുൽ ഗാന്ധിക്കെതിരെ സമാനമായിട്ടുള്ളൊരു പരാതി തെരഞ്ഞെടുപ്പ് കമ്മീഷന് BJP നൽകിയിട്ടുണ്ട്. രാഹുൽ ഗാന്ധി നടത്തിയിരിക്കുന്നതും തീർത്തും വർഗീയമായ പരാമർശം തന്നെയാണ്. അതും ഇന്ത്യൻ ആർമിയെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട്. ഇന്ത്യൻ ആർമിയിൽ മരണപ്പെടുന്നത് മുഴുവനും താഴ്ന്ന ജാതിയിലുള്ള ആൾക്കാരാണെന്നും കൂടിയ ജാതിയിലുള്ള ആൾക്കാർ മരണപ്പെടുന്നില്ല എന്നുള്ള തലത്തിൽ തീർത്തും വർഗീയമായിട്ട് ജാതീയമായി വിഭജിക്കുന്ന തലത്തിലുള്ള പരാമർശം രാഹുൽ ഗാന്ധി നടത്തിയിട്ടുണ്ട്. രാഹുൽ ഗാന്ധിക്കെതിരെ ഇതേ ഇലക്ഷൻ കമ്മീഷന് പരാതി കൊടുത്തിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയെ വിലക്കിയോ? രാഹുൽ ഗാന്ധിയെ ബാൻ ചെയ്തോ? ഇല്ലല്ലോ. രാഹുൽ ഗാന്ധിക്ക് നോട്ടീസ് നൽകുക മാത്രമാണ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനിടയിൽ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉണ്ടാകുന്നുണ്ടാവും. അവരെല്ലാവർക്കും ശ്രീ MR Abhilash പറഞ്ഞതുപോലെ തന്നെ അവർക്ക് ചിലപ്പോൾ പരിമിതികളുണ്ടാവും. ഈ പറഞ്ഞ താരപ്രചാരകർക്ക് നേരെ നേരിട്ട് നടപടിയെടുക്കുന്നതിനകത്ത് അവർക്ക് ചിലപ്പോൾ പരിമിതി ഉണ്ടാകുമായിരിക്കും, ഉണ്ടാകില്ലായിരിക്കും, എനിക്കറിയില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ശ്രീ ഷൈബു മഠത്തിൽ ഇവിടെ ആവർത്തിച്ച് പറയുന്നുണ്ടായിരുന്നു എന്താണ്, എന്തുകൊണ്ട് BJP അതിനോട് എന്താണ് മറ്റു പാർട്ടികളോടൊപ്പം നിന്ന് പ്രതികരിക്കുന്നില്ല എന്ന് ചോദിച്ചു. ശ്രീ ഷൈബു മഠത്തിൽ നിങ്ങളോട് ചോദിച്ച പോലെയല്ല സ്മൃതി എന്നോട് ചോദ്യം ചോദിച്ചത്. സ്മൃതി എന്നോട് ചോദ്യം ചോദിക്കുമ്പോൾ അമിത്ഷാ 310 സീറ്റ് ജയിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞു, അതിന്റെ അർത്ഥം നമ്മളെന്തോ ടാമ്പറിങ് എവിടെയോ നടത്തി എന്നൊക്കെ ഉള്ള അർത്ഥത്തിലാണ് ചോദിക്കുന്നത്. സ്വാഭാവികമായിട്ട് അതിനോട് ചേർത്ത് മറുപടി പറഞ്ഞു വരുമ്പോൾ ആ ഒരു ടോണിലേക്ക് മറുപടി വരും. ഒന്ന്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2004 മുതൽ 2014 വരെ ഞങ്ങൾ പ്രതിപക്ഷത്താണ് ഇരുന്നത്. മാന്യമായി പ്രതിപക്ഷത്തിരുന്നു, മാന്യമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തി, മാന്യമായി തെരഞ്ഞെടുപ്പ് നേരിട്ടു, ഞങ്ങൾ ജയിച്ചു. ഞങ്ങൾ ഈ 2004-നും 2014-നും ഇടയ്ക്ക് ഇതുപോലെ കോടതി കയറി ഇറങ്ങുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇന്ത്യയിലെ ഭരണഘടനാ സംവിധാനങ്ങളെ ഇത്തരത്തിൽ അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുന്നത് നിങ്ങൾ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ ഞങ്ങൾക്ക് അന്ന് മുതൽ ഇന്ന് വരെ ആ കാര്യത്തിൽ ഒരേ നിലപാട് തന്നെയാണ് ഉള്ളത്. ഞങ്ങൾ ഗ്രൗണ്ടിലാണ് തിരഞ്ഞെടുപ്പ് ഫൈറ്റ് ചെയ്യുന്നത്. ഞങ്ങൾക്ക് ഗ്രൗണ്ടിൽ തിരഞ്ഞെടുപ്പ് ഫൈറ്റ് ചെയ്ത് ജയിക്കുന്നതിന് നല്ല ആത്മവിശ്വാസമുള്ള രാഷ്ട്രീയ പാർട്ടി തന്നെയാണ് ഞങ്ങൾ.
ശരി
ഞങ്ങൾ ആ തലത്തിൽ തന്നെയാണ് മുമ്പോട്ട് പോകുന്നത്. പിന്നെ ശ്രീ അനിൽ ബോസിനോട് ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞോളട്ടെ, ഒറ്റ ഒരു കാര്യം കൂടി പറഞ്ഞ് അദ്ദേഹത്തെ ഞാനൊന്ന് ഓർപ്പിച്ചോളട്ടെ. അങ്ങേക്ക് നവീൻ ചൗള എന്ന് പറയുന്ന തിരഞ്ഞെടുപ്പ് കമ്മീഷണറെ അറിയാമായിരിക്കുമല്ലോ. 2009 UPA സർക്കാർ നിയമിച്ച തിരഞ്ഞെടുപ്പ് കമ്മീഷണറാണ്. 2006 2009 കാലഘട്ടത്തിൽ അദ്ദേഹം തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗം തന്നെയായിരുന്നു. അദ്ദേഹത്തിനെതിരെ ഇന്ത്യൻ പ്രസിഡന്റ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ തന്നെ പരാതി കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്തിനാണെന്നറിയാമോ? അതായത് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അകത്തെടുക്കുന്ന തീരുമാനങ്ങൾ പുറത്തിറങ്ങി കോൺഗ്രസിന്റെ നേതാക്കളെ വിളിച്ചറിയിക്കുന്നു എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിനെതിരായിട്ടുള്ള പരാതി. അതേ മനുഷ്യനെയാണ് നിങ്ങൾ 2009 കൊണ്ടുവന്ന് ചീഫ് ഇലക്ഷൻ കമ്മീഷണറാക്കി വെക്കുന്നത്. BJP പരാതിയുമായിട്ട് ഓടി നടന്നോ? BJP ഏതെങ്കിലും കോടതിയിൽ പോയോ? BJP ജനങ്ങൾക്കിടയിൽ ഇലക്ഷൻ കമ്മീഷണർക്കെതിരെ അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷനെതിരെ അവിശ്വാസം വളർത്താൻ വേണ്ടിയിട്ട് പോയോ? ഈ പറയുന്ന EVM-നെതിരായിട്ട് BJP നേതാക്കൾ ആരെങ്കിലും ബഹളം വെച്ചുകൊണ്ട് നടന്നോ? ഇല്ലല്ലോ. അപ്പോ നിങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് നേരിടാൻ അറിയില്ല, നിങ്ങൾ പരാജയപ്പെടാൻ പോവുകയാണ് എന്നുള്ള ബോധ്യം നിങ്ങൾക്കുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ പരാജയത്തിന്റെ ഭാരം ആരുടെയെങ്കിലുമൊക്കെ മുഖത്ത് കെട്ടിവെക്കണം, അല്ലെങ്കിൽ ആരുടെയെങ്കിലുമൊക്കെ തലയിൽ കെട്ടിവെക്കണം. മുഖം നല്ലതല്ലാത്തതിന് കണ്ണാടിയെ കുറ്റം പറയുന്ന ഒരു കാര്യം മാത്രമാണ് ഇപ്പോൾ നടക്കുന്നത്. ഷൈബു ചോദിച്ചല്ലോ, BJP എന്തുകൊണ്ട് ഇതിനകത്ത് പ്രതികരിക്കുന്നില്ല? ആം ആദ്മി പാർട്ടിയാണോ കേസ് കൊടുത്തത്? അല്ല കോൺഗ്രസ് ആണോ കേസ് കൊടുത്തത്? അല്ലല്ലോ. ഈ കേസ് കൊടുത്തിരിക്കുന്നവരുടെ വിദേശ ഫണ്ടിങ് എവിടെ നിന്നാണ് വന്നിരിക്കുന്നത്? അതിന്റെയൊക്കെ പുറകിലേക്കൊന്ന് പോയി നോക്കാമോ? അപ്പൊ സ്വാഭാവികമായിട്ട് പല കാര്യങ്ങളും നമ്മുടെ മുന്നിൽ തെളിഞ്ഞു വരുന്ന സാഹചര്യങ്ങളുണ്ടാകും.
ശരി,
ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല, എനിക്ക് അതിലേക്കൊന്ന് ഡിബേറ്റ് കൊണ്ടുപോകുന്നതിനോടും താല്പര്യമില്ല.
സമയമില്ല.
ഒരു ഗവൺമെന്റിന്റെ നടപടിയെ ചലഞ്ച് ചെയ്താൽ എങ്ങനെയാണ് ഞങ്ങൾ സൈനികർക്കെതിരെ പ്രസംഗിച്ചു എന്ന് വരിക? അതെന്ന് നടന്ന കാര്യമാണ്. ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷമുള്ള കാര്യമാണെങ്കിൽ ഓക്കെ, അങ്ങനെയെങ്കിലും പറയാം.
അതിനകത്ത് എന്തിനാണ് അനിൽ ബോസ് ജാതി കൊണ്ടുവരുന്നതെന്നൊന്ന് പറയാമോ? അനിൽ ബോസ് അതിൽ ജാതി കൊണ്ടുവരുന്നത് എന്തിനാണെന്നൊന്ന് പറയാമോ?
അല്ല, ഞാൻ ഇടപെട്ടില്ല.
അങ്ങനെ അഗ്നിവീറിനെതിരെ അല്ലല്ലോ നിങ്ങൾ പറഞ്ഞിരിക്കുന്നത്.
താങ്കൾ പല കാര്യങ്ങളും പറഞ്ഞപ്പോൾ ഞാൻ ഇടപെടാതിരുന്നത്,
ഇന്ത്യയിലെ യുദ്ധമുഖത്ത് മരിച്ചു വീഴുന്നത്
അല്ലല്ലല്ല,
താങ്കൾ പറഞ്ഞപ്പോൾ
ദളിതരാണ്,
Yuvraj
ഇടപെടാതിരുന്നത് എന്റെ കഴിവുകേടായി താങ്കൾ
ആദിവാസികളാണെന്നൊക്കെയാണ് നിങ്ങൾ
Gokul ഇനി താങ്കൾ കേൾക്കണം.
കാണരുത്.
പറഞ്ഞിരിക്കുന്നത്, രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്
ഇത് ശരിയായ
Yuvraj Gokul
അങ്ങനെയാണോ?
നടപടിക്രമമല്ല.
താങ്കൾ ഇനി
നിങ്ങൾ പറഞ്ഞല്ലോ ജൂൺ 4-ാം തീയതി ഞങ്ങൾ തോക്കാൻ പോകാന്ന്. നിങ്ങൾക്ക് ചലഞ്ച് ഏറ്റെടുക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ? ജൂൺ 4-ന് ഇന്ത്യയിൽ ഒരു ഗവൺമെന്റ് ഉണ്ടാകുമെങ്കിൽ അത് ഇന്ത്യ സഖ്യമായിരിക്കും ഗവൺമെന്റ് ഉണ്ടാക്കുക. നിങ്ങൾ ചലഞ്ച് ഏറ്റെടുക്കുന്നുണ്ടോ? ചലഞ്ച് ഞാൻ ഏറ്റെടുക്കാൻ തയ്യാറാണ്. നിങ്ങൾ പറയുന്ന പണി ഞാൻ ചെയ്യാൻ ഞാൻ തയ്യാറാണ്. നിങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറാണെങ്കിൽ ഇന്ത്യ സഖ്യം ഈ രാജ്യത്ത് ഗവൺമെന്റ് ഉണ്ടാക്കുക.
ശരി.
അത് കോൺഗ്രസ് പാർട്ടിയുടെ മാത്രം വിജയമായിട്ടൊന്നുമല്ല, ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായിരിക്കുന്ന 28 കക്ഷികളുടെ വിജയമായിട്ടല്ല, ഇന്ത്യയിലെ ജനങ്ങളത് ആഗ്രഹിക്കുന്നത്, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നത്.